Hello guys, എല്ലാവരും എന്തൊക്കെ പറയുന്നു? ഇന്ന് നമ്മുടെ റോമിലെ ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ ദേ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മുടെ വത്തിക്കാനിലോട്ട് വന്നിരിക്കുകയാണ് പാപ്പാനെ കാണാൻ വേണ്ടി.
എന്തോ കാണാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു.
ഇന്ന് കാണാൻ പറ്റുമോ? പാപ്പാനെ കാണാൻ പറ്റുമെന്ന് നോക്കാം
അതിനുവേണ്ടി മാത്രമാണ് ഈ വെളുപ്പിനെ എണീറ്റ് ഇവിടെ നിൽക്കുന്നത്. വിശ്വാസമല്ലേ എല്ലാം. അതെ.
തമ്പുരാനറിയാം. അറിയാമേ.
അങ്ങനെ അവസാനം ഞങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണ് പാപ്പാനെ കാണാൻ.
അതെ, ഞങ്ങൾ ഏറ്റവും ഫ്രണ്ടിലാണ് വന്നിരിക്കണേ. അത്യാവശ്യം ഹോപ്പ്ഫുള്ളി പോപ്പിനെ തൊട്ടടുത്ത് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഒന്നും ഉറപ്പില്ല.
എലി, നമ്മളിപ്പോ എവിടെയാ? നമ്മൾ ആരെ കാണാൻ വന്നാ? മാർപ്പാപ്പയുടെ അടുത്ത് വന്നേക്കും നമ്മള്. ആ മാർപ്പാപ്പ വരുമ്പോ എന്നാ ചെയ്യുന്നേ എലി?
കൊച്ചു കരയൂല.
ഫ്ലൈങ് കിസ് കൊടുക്കുവോ?
ഇവര് ഉമ്മ കൊടുത്താലും കൊച്ചു കരയും. അതാ.
എങ്ങനെയെങ്കിലും കാണണം, ബ്ലെസ്സിങ് വാങ്ങിക്കണം എന്ന പ്ലാനാണ്.
പാപ്പനെ കാണണം എന്നുള്ള രീതി ആണ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കഴിഞ്ഞ വന്ന അന്ന് ലേറ്റായി പോയി
അന്ന് ലേറ്റ് ആയിപ്പോയി. ഇന്ന് വെളുപ്പാങ്കാലത്ത് എണീറ്റ് കഷ്ടപ്പെട്ട് വന്നതാണ്.
വന്നതാണ്. ഇന്നിത് വത്തിക്കാൻ ഫുള്ള് നമ്മൾ കണ്ടിട്ടേ പോവുള്ളൂ.
പക്ഷെ ഞങ്ങൾ ആദ്യം വന്നപ്പോ ഓർത്ത് പാസ് വേണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ല, ആദ്യം വരുന്നവരെ അവർ ആദ്യം കയറ്റുമെന്നുള്ള രീതിയാണ്. പാസ് എടുത്തവർക്ക് up to until 9 o'clock വരെ നമുക്ക് കയറാൻ പറ്റും.
9 o'clock വരെ കയറാൻ പറ്റും.
അങ്ങനെ
We also welcome the newly married couples present. In preparation for the Holy Father's arrival, all are reminded that tickets for these general audiences are always completely free of charge.
Anwesend. Aus der Bundesrepublik Deutschland, die Pilgergruppe aus St.
ആ പോട്ടെ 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 പോട്ടെ.
Urbanus, Gelsenkirchen,
നല്ല മനസ്സിലാവണ്ടോ?
ജർമ്മനാ പറയുന്നത്.
aus dem Bistum Fulda und die Pilger sei daran
ജർമ്മനല്ല. ഗുഡൻ Morgan കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി.
ഇതെന്നാ ഭാഷ?
erinnert, dass die
ഇതെന്നാ ഭാഷ അമ്മേ? പിന്നെ അമ്മേ
ഇതെന്നാ ഭാഷ പറയാ?
Einlasskarten für die Generalaudienzen immer
സ്പാനിഷോ?
സ്പാനിഷോ?
kostenlos sind und von der Präfektur des Päpstlichen Hauses beziehungsweise vom Deutschen
അവര് ആദ്യം തുടങ്ങിയത് ഗുഡൻ മോർഗൻ എന്നാ.
അപ്പൊ ശരി, അപ്പൊ ശരിയല്ലേ?
Pilgerbüro ausgegeben werden.
ഗുഡൻ മോർഗൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ജർമ്മനാന്ന്.
Im Übrigen wird darauf
Getafe, de México. Delegación de la Navidad Mexicana en el
എടുക്കുന്നേ അവളങ്ങ് ചേർത്ത് വെക്കാപ്പാ.
ആ എടുക്കുന്നു.
അവളെ പൊക്കി പിടിക്കാം, അങ്ങോട്ട് മാറ്റി പിടിക്കാം അവളെ.
അതേ കൊടുക്കണം പാപ്പാ.
എനിക്ക് വിശ്വസിക്കാൻ പറ്റാതെ നിൽക്കുവോ പാപ്പ എന്റെ നമ്മുടെ കൊച്ചിനെ എടുത്തതെന്ന് ഓർത്തിട്ട്.
അബ്രുവിന് ഉമ്മ കൊടുത്തല്ലേ ബ്രോ?
അബ്രൂവിന് ഉമ്മ കൊടുത്ത് പൊക്കി എടുത്ത് പാപ്പ അല്ലേ?
എന്റെ ദൈവമേ,
പാപ്പ അബ്രൂനെ എടുത്തപ്പോ തന്ന ചോക്ലേറ്റ് ആണ്. ചോക്ലേറ്റ് ആണോ മിഠായി ആണോ എന്ന് എനിക്കറിയാൻ മേല.
മിഠായിയാണ് മിഠായി.
മിഠായിയാണ്.
മിഠായിയാണ്. ഇവിടുത്തെ കരമേല എന്ന് പറയും. ഇവിടുത്തെ കരമേല.
ആ പാപ്പ എടുത്തു തന്നാ.
എന്തെന്ന് പറയാൻ പറ്റാത്ത സന്തോഷമോ എന്തൊക്കെയാണ് എക്സൈറ്റ്മെന്റ് ഒക്കെ എന്തൊക്കെയോ സംഭവിച്ച്. അങ്ങനെ പാപ്പാനെയും കണ്ട് പാപ്പ അബ്രുവിനെ ബ്ലെസ്സും ചെയ്ത് അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പോൾ ഗൈസ്, നമ്മളെ വിചാരിച്ച കാര്യം നടന്ന് അബ്രുവിനെ പാപ്പ ബ്ലെസ് ചെയ്തു.
എന്നാ പറയളേ?
സോ നെക്സ്റ്റ് പരിപാടി നമുക്ക് ഇനി പള്ളിയുടെ അകത്ത് കയറണം. അപ്പോൾ ഇപ്പോൾ വിസിറ്റേഴ്സിനുള്ള പരിപാടിയാണ്. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും നമുക്ക് അകത്തോട്ട് കയറാം, ക്യൂ നിൽക്കണം. അപ്പോൾ അതിന് സമയം എടുക്കും. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. എനിവേ സന്തോഷമായി.
അതെ.
അമ്മയോട് പറ, മാർപ്പാപ്പ എടുത്തെന്ന് പറ.
അബ്രീഷേ, അബ്രീഷിന് മാപ്പാപ്പ എടുത്തോ? ഗുഡ് ബോയ് ആയിരുന്നല്ലോ ഇന്ന്. എന്റെ ദൈവമേ, മാപ്പാപ്പ എടുത്ത് ഉമ്മ തന്നെ ബ്ലഷ് ചെയ്ത് അല്ലേ? മാപ്പാപ്പ എങ്ങനെയാ അബ്രൂവിന് ഉമ്മ കൊടുത്തേ? പാപ്പ എങ്ങനെ ഉമ്മ കൊടുത്തേ? ആണോ? തലയിലാണോ ഉമ്മ കൊടുത്തേ? എങ്ങനെ ഉമ്മ കൊടുത്തേ തലയില്? ആണോ? എലി എന്നെ പാപ്പനെ വിളിക്കാഞ്ഞേ? എലി പാപ്പനെ വിളിച്ചോ? എങ്ങനെയാ വിളിച്ചേ? പാപ്പായേന്ന് വിളിച്ചോ?
പറഞ്ഞാൽ മതി.
അപ്പൊ ഗൈസ്, ഞങ്ങളിവിടെ അടുത്ത ക്യൂവിൽ നിൽക്കുകയാണ്. നമ്മൾ വത്തിക്കാനകത്തെ പള്ളിക്കകത്ത് കയറാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. വലിയ ക്യൂ ആണ്. കാരണം ഇവിടെ വന്ന ആൾക്കാർ മൊത്തം ഉണ്ട് ഇപ്പൊ ഈ ക്യൂവില്. നമ്മളിപ്പോ അത്യാവശ്യം ഫ്രണ്ടിലാണ് നിൽക്കുന്നത്.
അമ്മ എടുക്കണോ? എന്തിനാ?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് കയറാൻ പറ്റിയില്ല.
അതെ,
ഈ പ്രാവശ്യം എന്തായാലും നമ്മൾ കയറിയിട്ടേ പോകുന്നുള്ള തീരുമാനിച്ച്.
ഇപ്രാവശ്യം എല്ലാം കയറിയിട്ട് പോവുള്ളൂ.
ഈ പ്രാവശ്യം പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അബ്രുവിന് പാപ്പ ഉമ്മ കൊടുത്തല്ലേ, ഉമ്മ കിട്ടിയില്ലേ?
എടി, ബസിലിക്കോ സെൻ ഇതാണ് നമ്മുടെ പാപ്പ ഇരിക്കുന്ന പള്ളി, ബസിലിക്ക സാൻ പിയെത്രോ.
ഇവിടെ പ്രത്യേകത ഇതന്നെ ഇവിടെ. ആ,
ബാക്കി പറ, ബാക്കി എന്നാ?
ഇതിനകത്ത് തന്നെ പ്രത്യേകത എന്നാ?
ഇന്നത്തെ പ്രത്യേകത ഇനി ഇതിന്റെ കൊത്തുപണികളെല്ലാം ഇത് മെയിൻ അൾത്താര.
ആ,
അമ്മയ്ക്ക് നമ്മളൊക്കെ രാവിലെ 6 മണിയായപ്പോൾ വന്നേക്കണം. അപ്പൊ സമയം 11 മണി.
പക്ഷെ ഇന്ന് ഇച്ചിരി തണുപ്പുള്ള വെതറാട്ടോ.
ഇന്ന് നല്ല വെതറാ, പക്ഷെ മാനേജബിൾ.
ആ, പക്ഷെ തണുപ്പുണ്ട് അത്യാവശ്യം.
പക്ഷെ ഒത്തിരി വെയിലും ഇല്ല, എന്നാ തണുപ്പും ഇല്ല. അങ്ങനത്തെ ഒരു സെറ്റപ്പ് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ അകത്തോട്ട് കയറാൻ വേണ്ടിയാണ് എല്ലാവരും അക്ഷമനായിട്ട് കാത്തിരിക്കുന്നത്. ഗൈസ്, നമ്മൾ കത്തീഡ്രലിന്റെ അകത്തോട്ട് കയറുകയാണ്, ബസിലിക്കയുടെ അകത്തോട്ട് കയറുകയാണ്.
കണ്ടോ?
നമ്മൾ പള്ളി അകത്തോട്ട് കയറാനുള്ള പ്ലാനാണ് ഗൈസ്.
ഇതിനകത്ത് പല അൾത്താരകളുണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ള അൾത്താരയാണ് പാപ്പ നിന്ന് കുർബാന.
ഇത്
അൺബിലീവബിൾ എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഈ നേരെ കാണുന്ന ആൾത്താരയിലാണ് മാർപ്പാപ്പ കുർബാന ചെല്ലുന്നത്. അറിയാമേ എലി,
ആ സൈഡിലാണ്.
ഇതിനകത്ത് കയറിയിട്ട് കണ്ണെടുക്കാൻ പറ്റുന്നില്ലല്ലേ?
സത്യം. എന്താ പൊന്നോ. പിന്നെ ഓരോന്നും എന്താന്ന് ഇവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഇതിലുണ്ട്.
എല്ലാ കാര്യങ്ങളും ഓരോ മാർപ്പാപ്പയെ പറ്റിയും എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ഭയങ്കര ആർട്ട് വർക്കാല്ലേ?
ഇതൊക്കെ മെറ്റലാണല്ലേ?
ചെമ്പ് ചെമ്പ്
ക്രിസ്മസ് ആയതുകൊണ്ട് പുൽക്കൂടിൻ്റെ പണികൾ ഇതിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്. പുറത്ത് വലിയൊരു പുൽക്കൂടുണ്ടല്ലോ, അത് അകത്തെ സ്പെഷ്യൽ പുൽക്കൂടാണിത്.
ഇതിനകത്ത് എന്നാ വലിയതല്ലേ ഇത്. ഇതിനകത്ത് ഇത്രയും പേരുണ്ടായിട്ടും നമുക്കത് അറിയാൻ പോലും പറ്റുന്നില്ല, കാരണം അത്രയ്ക്ക് വലുതാണ്.
എനിക്കതൊന്നും മനസ്സിലാവണ്ട. എൻ്റെ അപ്പനെ കാരണം അന്തം വിട്ടേ നിൽക്കുക. നമുക്കിനി വേണമെങ്കിൽ ഇതിന് ഏറ്റവും മേളിൽ കയറാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷെ പിള്ളേരെ കൊണ്ട് നടക്കില്ല. ഈ കാണുന്നതാണ് ഇതിൻ്റെ മെയിൻ അൾത്താര എന്ന് പറയുന്നത്. ഇതൊക്കെ എന്താ വർണ്ണിക്കണ്ടേന്ന് പോലും അറിയാൻ മേല. കണ്ണഞ്ചിപ്പിച്ച് ഇങ്ങനെ നിൽക്കുക, കണ്ണ് ചിമ്മാതെ. My God.
വാ, അപ്പ അമ്മ പിടിക്കാം.
അമ്മ ഇനി ഇവിടെ എന്നാ കാണാനുള്ളേ?
ഇനി കാണണമെങ്കിൽ ചിമിത്തേരിയാണ്. എല്ലാ പാപ്പാമാരെ അടക്കിയ ചിമിത്തേരി ഇതിന്റെ താഴെയുണ്ട്. അത് വേണമെങ്കിൽ ഇവിടുന്ന് പുറത്തിറങ്ങി അപ്പുറത്തെ ഡോറിൽ കൂടെ വേണം.
അപ്പുറത്തെ ഡോറിൽ കൂടെ പോണം അല്ലേ? ഇതിലെ ഓരോ വോളിലും ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന അതുപോലെ ഭംഗിയുണ്ട് അല്ലേ?
ഓരോ തൂണയിലും എല്ലായിടത്തും ഒരു രക്ഷയില്ല.
എവിടെയാ നോക്കണ്ടേന്നറിയാൻ മേലേ നമ്മൾ നിൽക്കും.
എവിടെ നോക്കിയാലും ഭയങ്കരമായ ആർട്ട് വർക്കുകളും അങ്ങനെ ഇൻഫർമേഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അത്ര കാര്യമായിട്ട് നോക്കുന്നില്ല. നമ്മൾ ഓടി നടക്കുന്നു. ലാസ്റ്റ് ദിവസമാണ് ഓടി നടന്ന് കാണുക എന്നാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ലോകത്തിലെ ഏറ്റവും ശക്തരായ എന്നാ സെക്യൂരിറ്റി ഗാർഡ് എന്നാണ് അറിയപ്പെടുന്നത്, സ്വിസ് ഗാർഡ്. അപ്പോൾ നമ്മൾ പയ്യെ ഇവിടുന്ന്
ഇവിടുന്ന് പോവുകയാണ്. പിന്നെ ഇതിനകത്ത് മ്യൂസിയം ഉണ്ട്, അതുപോലെ തന്നെ സെമെട്രി ഉണ്ട്. പക്ഷെ നമ്മളിപ്പോൾ അതിനകത്തോട്ടൊന്നും പോകുന്നില്ല, കാരണം സമയം വൈകി, പിള്ളേരെല്ലാം വിശന്ന് തുടങ്ങി. അതുകൊണ്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്. പിന്നെ ഇതിന്റെ ടോപ്പിൽ പോകാൻ പറ്റും, പക്ഷെ അത് ഓപ്പൺ ആക്കുന്നത് 1 o'clock. എല്ലാ ദിവസവും ഉണ്ടോ അതോ ബുധനാഴ്ച ദിവസങ്ങളിൽ മാത്രമാണെന്ന് തോന്നുന്നു അല്ലേ? 1 o'clock open ആകും.
ഓപ്പൺ ആവും. എല്ലാ ദിവസവും ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ നോക്കിയാൽ എല്ലാ ദിവസവും ഉണ്ടെന്ന് തോന്നുന്നു.
1 o'clock അതിൻ്റെ മേളിൽ കയറാനുള്ളത്.
അത് പിള്ളേരെ വെച്ച് ഡിഫിക്കൽട്ടാണ്.
പക്ഷെ പിള്ളേരെ വെച്ചോണ്ട് നമുക്ക് കയറി നടക്കില്ല. അപ്പോൾ നമുക്കൊരു ദിവസം അടുത്ത പ്രാവശ്യത്തെ വരവിൽ നമുക്ക്
അപ്പോൾ അടുത്ത പ്രാവശ്യത്തെ വരവിന് നമ്മൾ അതിലൊക്കെ പോകുന്നതായിരിക്കും.
Changing പരേഡാണെന്ന് തോന്നുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് അടുത്ത ആൾ പോകുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ഈ പുറത്തോട്ട് ഇറങ്ങി വരുന്ന വഴിയിൽ ഇഷ്ടം പോലെ എന്നാ പറയുക, ഗിഫ്റ്റ് ഷോപ്പുകളും ചാരിറ്റി ഷോപ്പുകളൊക്കെ കാണാം. ഈ വർഷത്തെ ക്രിസ്മസിനുള്ള ട്രീയും പുൽക്കൂടിൻ്റെ ഒരുക്കങ്ങളാണ്. പക്ഷേ ഇത് 8-ാം തീയതിയാണ് തുറക്കുള്ളൂ. നമ്മൾ ഇന്ന് 5-ാം തീയതി അല്ലേ, അപ്പോൾ നമ്മൾ പോവുമല്ലേ. 8-ാം തീയതിയാണ് ഇതൊക്കെ ഓപ്പൺ ആവുന്നത്.
പെട്ടെന്ന് ദിവസങ്ങൾ കടന്നുപോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
നമ്മൾ ഏകദേശം 9 ദിവസം ഉണ്ടായിരുന്നു.
ഞങ്ങക്ക് റോമൊക്കെ എല്ലാം സമയമെടുത്ത് കാണാന്ന് പറഞ്ഞ് വന്നതാ. പക്ഷെ ഞങ്ങക്ക് ഒന്നിനും മര്യാദയ്ക്ക് സമയം കിട്ടിയില്ല. വീണ്ടും വരേണ്ടി വരും.
പിന്നെ ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് സന്തോഷമുള്ള ദിവസമാണ്. എന്നാലും
അതാ ഇന്ന് തന്നെയാണ് സന്തോഷായി.
നമ്മൾ ഇവിടുന്ന് യാത്രയാകുകയാണ്. നമ്മൾ ഇനിയും ഒരു വരവും കൂടി വരുന്നുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് ഇവിടെ മരങ്ങളും അതുപോലെ പുൽക്കൂടിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 8-ാം തീയതി എന്തോ ഓപ്പൺ ആക്കുള്ളൂ. അതുപോലെ ഇന്ന് നമുക്ക് ഉണ്ടായ മെയിൻ ഒരു സന്തോഷം, അബ്രുവിനെ മാർപ്പാപ്പ ബ്ലെസ് ചെയ്തു. മാർപ്പാപ്പയുടെ അടുത്ത് പോയി അബ്രുവിന് ബ്ലെസ്സിങ് മേടിക്കാൻ സാധിച്ചു. ഇപ്പോൾ പിന്നെ രാവിലെ വന്നാൽ മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ. അപ്പോൾ ഇവിടെ പാസ് എടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിരാവിലെ വരണ്ട, നമുക്ക് പാസ് ഉണ്ടെങ്കിൽ നമുക്ക് അകത്തോട്ട് കയറാം. പാസ് ഇല്ലെങ്കിൽ പാസ് കിട്ടാത്തത് കൊണ്ട് നമ്മൾ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് വന്നതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് അകത്തോട്ട് കയറാൻ പറ്റും. പിന്നെ ഫസ്റ്റ് കം ഫസ്റ്റ് സർവ് എന്നൊരു ഓപ്ഷനാണ് ശരിക്കും പറഞ്ഞാൽ. ബേസിക്കലി പാസ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സേഫായിട്ട് ഉള്ളിൽ കയറാൻ പറ്റും. അതാണ് മെയിൻ. പിന്നെ സന്തോഷം. അങ്ങനെ റോം നമ്മളെല്ലാം കണ്ടു, മാർപ്പാപ്പനെയും കണ്ടു, അടിപൊളി. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ റോം സീരീസ് അവസാനിക്കുകയാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ വീഡിയോ കണ്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.